കുഞ്ഞി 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 കുഞ്ഞി. ആ ആരും പൊട്ട് പഠിക്കാൻ പോവാട്ടാ. കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ. ഉം. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അവൾക്ക് എന്താ പറയുക, ഒന്ന് കണ്ണും പിരിക്കൊക്കെ എഴുതി കൊടുക്കാന്ന് വെച്ചിട്ടാ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ തൊട്ടുമ്പോഴേക്കും എനിക്ക് കിട്ടും. പക്ഷെ കുളി കഴിഞ്ഞിട്ട് ഇവിടെ ഉറങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ ചേട്ടന്മാരുണ്ടെങ്കിൽ നാളെ ഇനിയിപ്പോൾ ക്ലാസ് ഉണ്ടാവില്ല, അപ്പോൾ അവൾ ഉറങ്ങിക്കോളും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഡോർ തുറന്നപ്പം ചാടി പടഞ്ഞ് എനിക്ക് പോരും കേട്ടോ അവള്. അപ്പോൾ ദേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ മോളെ കുഞ്ഞൊരു ഒരുക്കം എന്നറിയില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അവൾ നല്ല ഉറക്കം. അവൾ ഉറങ്ങണ നേരത്തെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ചോറുണ്ണാന്ന്. സമയം ഇപ്പോൾ ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചേട്ടന്മാരുള്ള കാരണം നേരം വൈകിയല്ലേ, നേരത്തോടെ കുളിച്ച് ഒരുങ്ങണ കുട്ടിയാട്ടോ എൻ്റെ മോള്. അപ്പോൾ വർത്താനം പറയണില്ല ആര്യൻ? ഉമ്മ തിരുമാല സ്കൂളിലല്ലേ? ഡാൻസ് സൂപ്പറായിട്ടുണ്ട്. കളിച്ചോ കളിച്ചോ? ആ ഉണ്ണി എവിടെ പഠിക്കണേ? എത്ര എൽ കെ ജി? രണ്ടിലായ? ആരും കണ്ടിട്ടില്ലേടാ ആര്യോ? എന്നിട്ട് നീ എന്താ പരിചയമില്ലാത്ത പോലെ നിക്കണേ? ചിരിച്ചൊക്കെ നിക്കണ്ടേ കുട്ടിയെ? മീൻകുട്ടീനെ നോക്കാൻ നിക്കാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ.
ചേട്ടാ കണ്ടാ ചേച്ചിനെ കൊണ്ടുപോയത്. നമുക്ക് പോവാ ഇനി. മതിയില്ലേ? പോവാ പോവാ, വാ കേറിക്കോന്നു. പിന്നെ വരാട്ടാ.
നീന്തറിയാ നടന്നിട്ട്
ചേട്ടൻ മെല്ലെ മെല്ലെ കണ്ടാ പേടിക്കും. മെല്ലെ നോക്കിയാ മതിട്ടാ, അല്ലെങ്കിൽ അത് പേടിച്ചോടണണ്ട. കയറ് കൊടുക്കണ്ട. നിന്നെ കണ്ടോടോടി ഹെൽമെറ്റൊക്കെ വെച്ച് കണ്ടിട്ടടാ പേടിച്ചോടണ്. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
അവിടെ
മെല്ലെ ഓടല്ല, അത് പേടിക്കും.
അതല്ല പറയണ്ട്.
കയറ് ചുറ്റു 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 ചുറ്റു. ഓ അതിലോട അതിലെ വാ, അതിലെ വാ. ആ ആ ആ മതി കേട്ടോ, അഞ്ച് മതി. അതിനെ പേടിക്കും. ആന്റി പിടിച്ചിട്ടുണ്ട്, പോയി തൊട്ടോ. ആ ആന്റി പിടിച്ചിട്ടുണ്ട്, പോയി തൊട്ടോ. അയ്യവാ മതി. ഞങ്ങളെ വീട്ടിലില്ല, ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലാത്ത കാരണം കണ്ടപ്പോ ഒരു ക്യൂരിയോസിറ്റി തൊടാനായിട്ട്. തൊട്ടോ. അഞ്ച് വയസ്സുണ്ട്, അഞ്ച് വയസ്സുണ്ട് എനിക്ക്. അഞ്ച് വയസ്സ് കഴിഞ്ഞു. ഞങ്ങളെ വീട് ഇവിടെ. ഞാൻ ഇടയ്ക്ക് വരാറുള്ളത് അതിൽ പള്ളി ഇവിടെ പുഴ കാണാൻ വരുമ്പളേ. അപ്പോൾ വരാറ്.
അവിടെയാണോ?
അരിനെല്ലിക്ക് നിക്കണോക്കി കണ്ടാ, അരിനെല്ലിക്ക് നോക്കിയടോ, കൊറേ ഉണ്ടല്ലോ. എന്താ
പൊട്ടിക്കാനോ?
നാഷണൽ സ്കൂളിന്റെ അവിടെ ചേച്ചി. അയ്യ വീണത് എടുക്കണ്ട ഉണ്ണിയെ. എന്താ രണ്ടെണ്ണം എടുത്താൽ മതി ചേച്ചി, രണ്ടെണ്ണം. എന്താ?